ഹായ്, ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, രാവിലെ ഞാൻ പല്ല് തേക്കാണ്ട് വീണ്ടും വെളിയിറങ്ങിയപ്പോൾ ആകാശത്ത് മറ്റേ വിമാനം പോയതിൻ്റെ പാട് കണ്ട്, ആ ഒരു പുക പാട് വരത്തില്ലേ, അത് കണ്ട്. അത് കണ്ടപ്പോഴാണ് ഞാൻ ഒരു വീഡിയോ ചെയ്യാമെന്നാലോചിച്ചത്. അതെന്തുകൊണ്ടാണ് അങ്ങനെ ഒരു പുക വരുന്നതെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? എന്താണ് സംഭവം എന്ന് എല്ലാവരും വിചാരിച്ചു. നമ്മൾ ഈ വണ്ടിയൊക്കെ പോകുമ്പോഴത്തേനും വണ്ടി പോകുമ്പോഴത്തേനും ഒരു പുക വരത്തില്ലേ, സൈലൻസറിൽ കൂടെ ഒരു പുക വരത്തില്ലേ, അതുപോലൊരു പുകയായിരിക്കും വിമാനം പോകുമ്പോൾ വരുന്നതെന്ന്. അല്ല, അതങ്ങനെയല്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു സത്യം പറഞ്ഞാൽ ഒരു contrail എന്നൊക്കെ പറയും. അതാണ് സംഭവം. അതെന്താണെന്ന് ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞുതരാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ വിമാനം പോകുമ്പോൾ ജെറ്റ് ഈ എൻജിൻ്റെ അകത്തുനിന്ന് വരുന്ന ചൂടുള്ള നീരാവിയുണ്ട്. നീരാവിയും അതുപോലെ തന്നെ ഈ എൻജിൻ്റെ അകത്തുനിന്ന് കത്തുന്ന ഫ്യൂവലില്ലേ, അത് കത്തുന്ന സമയത്തുണ്ടാവുന്ന പുറത്തേക്ക് വരുന്ന കാർബൺ ഡൈ ഓക്സൈഡ്, ഈ കാർബൺ ഡൈ ഓക്സൈഡും ഇതും കൂടെ അങ്ങ് മിക്സാവും. ഇത് മിക്സായിട്ട് നമ്മുടെ അന്തരീക്ഷത്തിലൊരു തണുപ്പുണ്ട്. അന്തരീക്ഷത്തിലെ ആ തണുപ്പുമായിട്ട് ഈ സാധനം ലയിക്കും. അന്നേരം എന്താകുമ്പോൾ വെച്ചാൽ അതൊരു ക്രിസ്റ്റലായി മാറും, ഒരു ഐസ് ക്രിസ്റ്റൽ പോലെയായി മാറും. ഇതൊരുപാട് ഒരുപാടെണ്ണം കൂടി ചേരുമ്പോൾ ആണ് നമുക്ക് ഈ പുക പോലെ കാണുന്നത്. അല്ലാതെ എൻജിൻ്റെ അകത്ത് നിന്ന് വരുന്ന പുകയല്ല അത്. ഈ കാർബൺ ഡൈ ഓക്സൈഡും ഈ എൻജിൻ ചൂടാകുമ്പോൾ, എൻജിൻ കത്തുന്ന സമയത്ത് ചൂടുള്ള നീരാവിയും പുറത്ത് വരും. ഇത് രണ്ടും കൂടെ മിക്സായിട്ട് നേരെ അന്തരീക്ഷമായിട്ട് അങ്ങ് ലയിക്കും. അന്തരീക്ഷമായിട്ട്, തണുത്ത അന്തരീക്ഷമായിട്ട് ലയിക്കുന്ന സമയത്താണ് നമുക്ക് ഈ ഒരു ഐസ് ക്രിസ്റ്റൽ പോലെ എല്ലാം ഇങ്ങനെ കൂടി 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 വരും. അതിങ്ങനെ കൂടി ചേർന്ന് ഇങ്ങനെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും, ആ വണ്ടിക്കകത്തുനിന്ന് പുക പോകുന്ന പോലെയാണ് ഇത് വരുന്നത്. ഇതാണ് സംഭവം കേട്ടോ. അപ്പം അറിയാത്തവരും കൂടെ ഇത് അറിഞ്ഞു വെച്ചുകൊണ്ടിരിക്കുക. ആരെങ്കിലും ചോദിച്ചാൽ, പിള്ളേരൊക്കെ ചോദിക്കും, ചോദിക്കുമ്പോൾ ഇതങ്ങ് പറഞ്ഞു കൊടുക്കുക. ഓക്കെ.